നമുക്കൊപ്പം ടി വി പ്രസാദും റഹീസ് റഷീദുമുണ്ട്. Rahees Rasheed, very good morning Rahees. SIT ഒരു ഭാഗത്ത് ജസ്റ്റിസ് KT Sankaran സന്നിധാനത്ത് പരിശോധന നടത്തുമ്പോൾ SIT അന്വേഷണം വേഗത്തിലാക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ FIR ഇട്ടിട്ടുണ്ട്. 10 പ്രതികളാണ് ആദ്യത്തെ പ്രതിപ്പട്ടികയിലുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഒന്നാം സ്ഥാനത്ത്. അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും വിശദമായ അന്വേഷണത്തിനാണോ SIT തയ്യാറെടുക്കുന്നത്? വേണ്ടി വന്നാൽ ഈ ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ കസ്റ്റഡിയിലെടുക്കാനുള്ള സാധ്യത അത് എത്രത്തോളമുണ്ട് Rahees?
Good morning Arun. SITയെ സംബന്ധിച്ച് അവരുടെ മുമ്പിൽ ആകെയുള്ളത് 6 ആഴ്ചയാണ്. 6 ആഴ്ചക്കിടയിൽ അന്വേഷണം പൂർത്തീകരിച്ച് അന്തിമ റിപ്പോർട്ട് ദേവസ്വം ബെഞ്ചിന് സമർപ്പിക്കണം. അതുകൊണ്ട് തന്നെ FIR register ചെയ്തതിന് പിന്നാലെ തന്നെ അന്വേഷണത്തിന്റെ നടപടികളും നേരത്തെ തന്നെ അനൗദ്യോഗികമായി മറ്റു നടപടികളൊക്കെ തുടങ്ങിയിരുന്നു. അന്വേഷണത്തിന്റെ നടപടികൾ എന്ന് പറയുന്നത് ആദ്യഘട്ടമായി പ്രതികൾക്ക് നോട്ടീസ് നൽകുകയാണ് ചെയ്യുക. ഇന്ന് തന്നെ 10 പ്രതികൾക്കും നോട്ടീസ് അയക്കും. നോട്ടീസ് അയക്കുന്ന പ്രതികൾ എത്തുന്നതിനനുസരിച്ച് ചോദ്യം ചെയ്തതിനു ശേഷം തുടർ നടപടികൾ എന്നതാണ് തീരുമാനം. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് ഉണ്ടാകും. ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആദ്യ പ്രതിപട്ടികയിലുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും അറസ്റ്റ് ഉണ്ടാകും എന്നാണ് അന്വേഷണ സംഘത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് നോട്ടീസ് നൽകി പറ്റിയാൽ നാളെ തന്നെ ഹാജരാകാൻ നിർദ്ദേശിക്കുന്ന തരത്തിൽ, ആദ്യ പ്രതികളോട് നാളെ ഹാജരാകാൻ നിർദ്ദേശിക്കുന്ന തരത്തിലായിരിക്കും നോട്ടീസ് നൽകുക എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ അന്വേഷണ സംഘം വിലയിരുത്തുന്നത് നാളെ കോടതി, ഇന്ന് ഞായറാഴ്ചയാണ്, നോട്ടീസ് അവർക്ക് നൽകിക്കഴിഞ്ഞാലുടൻ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷത്തിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകൾ പോകാനുള്ള സാധ്യത അന്വേഷണ സംഘം കാണുന്നുണ്ട്. പോറ്റി ഇതിനകം തന്നെ ഹൈക്കോടതിയിലെ പ്രഗത്ഭനായ ഒരു അഭിഭാഷകനെ കണ്ട് മുൻകൂർ ജാമ്യാപേക്ഷത്തിന്റെ കാര്യങ്ങൾ നീക്കിയതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം ഇനി മുൻകൂർ ജാമ്യാപേക്ഷയിലേക്ക് പോയി അതിൽ വിധി വരുന്നത് വരെ കാത്തിരിക്കുമോ എന്നത് അറിയാൻ സാധിക്കുന്നില്ല. സാധാരണഗതിയിൽ അങ്ങനെയാണെങ്കിൽ പോലും ഇതിൽ വളരെ കുറച്ച് സമയം മാത്രമുള്ളതിനാൽ തന്നെ ഒരു പക്ഷേ നോട്ടീസ് നൽകി മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചാൽ പോലും മറ്റു നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. 3-4 ദിവസമായി പോറ്റി എവിടെയാണെന്ന് കൃത്യമായി അന്വേഷണ സംഘം നിരീക്ഷിക്കുന്നുമുണ്ട്.
ഓക്കെ, ശരി.
പോറ്റി തിരുവനന്തപുരത്ത് തന്നെയാണുള്ളതെന്നാണ് വിവരവും. Doctor Arunkumar.
Okay, SIT അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു. ജസ്റ്റിസ് KT Sankaran സന്നിധാനത്ത് അന്വേഷണം തുടരുകയാണ്.